നമ്മുടെ നബിദിനാണ് ഗൈസ്. ചെക്കനുണ്ട്, ഇതിന്റെ പേര് പറയടാ, ഇൻട്രൊഡ്യൂസ് ചെയ്യടാ വ്ളോഗില്. റംസാനുണ്ട്, റംസാൻ ബാക്കിൽ ഇരിക്കണോണ്ട് നോക്കണ്ട, ആളുടെ വണ്ടിയാണ്, കാര്യമില്ല. പിന്നെ വ്ളോഗ് എടുക്കണ പറഞ്ഞപ്പോ ആളെനിക്ക് തന്നതാണ്. പൂർവ്വ സംഘത്തിന്റെ ദഫുകളി.
ഹുബ്ബിന്റെ ചിറക് വീശി ഒരു സംഗീതയാത്ര. ആശിഖീങ്ങളെ, നമുക്ക് മദീനയുടെ മണ്ണിൽ അലിഞ്ഞു ചേരാം.
അവിടെ നിന്ന് കേക്ക് വിതരണം ചെയ്യുകയാണ് ഗൈസ്. ദീനീപരമായിട്ടുള്ള എന്താ പറയാ, ഏയ് നിക്ക് പറയുന്ന കേക്ക്, ദീനീപരമായിട്ടുള്ള നബിദിന എന്താ നബിദിന റാലിക്ക് ബാക്കി പോവാണ്. നബിദിനത്തിന് പറ്റിയ പാട്ട് പാടാ. റെഡി അല്ലേ? ആ ready, set, ready, one two three. ഉലകിൽ ആരോടും തോൽക്കാത്തൊരു വീരനാം, കരളിതിൽ അമ്മയ്ക്കായി തേങ്ങും പൈതലാ, ഇല്ലുമിനാട്ടി. ബ്രോ, സംഭവം വന്നിട്ട് എല്ലാവരുടെ അവിടെയും രണ്ടു മൂന്ന് ദിവസം മുമ്പേ രണ്ടു മൂന്ന് ദിവസം മുമ്പേ നബിദിനായി.
അടുത്ത മാസം ന്യൂ
നമ്മുടെ അവിടെ മാത്രം ലണ്ടനിലെ കാലണ്ടർ ആയതുകൊണ്ട് നാല് ദിവസം തള്ളിയിട്ടു, അത് പ്രശ്നമില്ല. അടുത്തപ്പോ ആഫ്റ്റർ എ ലോങ് ടൈം സംഭവം ഞാൻ വന്നിട്ട് മുടി വെട്ടാൻ പോവാണ്. മുടി എന്ന് പറഞ്ഞാൽ എങ്ങനെ നിങ്ങൾ വിചാരിക്കും മുട്ട അടിക്കാൻ പോവാന്ന്, അങ്ങനല്ല, ചെറുതായിട്ട് ചെറിയ ടാപ്പർ കെട്ട് ഇവിടെ ജസ്റ്റ് ജസ്റ്റ് ഒന്ന് ആക്കിയിട്ട് കുറച്ചടുത്ത് ഗൈസ്. അപ്പോൾ നമ്മൾ ഇതാ ഇത്രയും ഹെയർ ഉണ്ട്. അപ്പോൾ കട്ട് ചെയ്യാൻ പോവാണ്. കട്ട് ചെയ്തിട്ടപ്പോൾ നിങ്ങൾ കാണാം ഗൈസ്. ഇത് പുതിയ മോഡലാണ്, ഡബടിയുണ്ട് ആ മോഡല്, ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ് ഗൈസ്. അല്ല അതല്ല, ചെറിയൊരു പ്രശ്നമുണ്ട്. സംഭവം വന്നിട്ടേ മുടി വെട്ടാൻ വന്നിട്ട് ജസ്റ്റ് രണ്ട് മൂന്ന് ഇതെടുത്ത ഒരു മിനിറ്റ്, ജസ്റ്റ് രണ്ട് മൂന്ന് വീഡിയോ എടുത്തു. അതിൽ നോക്കുമ്പോൾ മുടി അടിപൊളിയായിട്ടുണ്ട്. വെട്ടണ വേണ്ടേന്ന് ഇപ്പോൾ കൺഫ്യൂഷനായി. മീൻസ് അതായത് മുടി വെട്ടാന്ന് പറഞ്ഞിട്ട് വന്നു തന്നെയാണ്, ഇപ്പൊ ചെയ്യണ വേണ്ടേന്നുള്ളൊരു ഡൗട്ട്. എന്നാലും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് മുകളിൽ കയറി പോട്ടു. ഓക്കെ ഗൈസ്, അപ്പൊ അടുത്തത് മുടി വെട്ടിട്ട് ശുപ്പാണ്ടി ലുക്ക് ഒന്ന് കാണാം. ഗൈസ് അപ്പോൾ ഇതാ ഇതാണ് മുടി വെട്ടിയത്. കുറച്ച് ബാക്കൊക്കെ കാണിച്ചത്. അപ്പോ എനിക്ക് തോന്നിയത് മുടിയുള്ളതാ കുറച്ചുകൂടെ ബെറ്റർ എന്ന്. ചെറുതായി എടുത്തിട്ടുള്ളതാ, ജസ്റ്റ് കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. വീഡിയോയിൽ കാണുമ്പോ എങ്ങനെയുണ്ട്? നീ നീ പറയാതെ നല്ലതെന്ന്, ഇതാണ് നല്ലതല്ല
ഇതന്നെയല്ലേ?
വെട്ടിയത് നല്ലത്.
ആ.
അവൻ പറയണത് വെട്ടിയതാ നല്ലതെന്നാണ്. എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത് കട്ട് ചെയ്യാത്തതാണ്. നമുക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ പറയാം. ഓക്കെ ഗൈസ്, ഗൈസ് അപ്പൊ നമ്മള് മുടി വെട്ടിയിട്ട് വരുന്ന വഴിയാണ്. മുടിയൊക്കെ വെട്ടി വലിയ കാര്യമൊന്നുമില്ല. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട ചോദിച്ചാൽ കുഴപ്പമില്ലാണ്ട് ഇഷ്ടപ്പെട്ടു അത്ര. ഞാൻ പിന്നെ സൂപ്പർ ആയതുകൊണ്ട് മുടി വെട്ടിയാൽ അടിപൊളിയാണ്, മുടി വെട്ടിയില്ലെങ്കിൽ അടിപൊളിയാണ്.